ദൈവനാമത്തിന് മഹത്വം. വീണ്ടും ഒരു വർഷം കൂടി കൊഴിയുകയാണ്. എന്നത്തെയും പോലെ പുതിയൊരു വർഷം നമ്മൾ കാത്തിരിക്കുന്നു. അതിന് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ നമ്മൾ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുതുവർഷ ദിനത്തിൽ നമ്മൾ പല സുപ്രധാന തീരുമാനങ്ങളും എടുക്കും, എടുത്തിട്ടുണ്ടായിരിക്കും. പ്രാബല്യത്തിൽ വരുത്താൻ നമ്മൾ നോക്കിയിട്ടുണ്ടാവും. ചിലതൊക്കെ നടന്നിട്ടുണ്ടാവാം, ചിലതെല്ലാം നടന്നിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും കുറേയൊക്കെ നമ്മൾ നടത്തി എടുത്തിട്ടുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഓരോ വർഷം നമ്മൾ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കും. ഈ വരുന്ന വർഷം നല്ല നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കണം, നടത്തണം എന്നൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും. പക്ഷെ പലപ്പോഴും അത് കഴിയാതെ പോവുകയും ചെയ്യും. ഇവിടെ പ്രത്യേകം നമ്മൾ സ്മരിക്കേണ്ടത്, സംഭവിച്ചവ അവ സത്യങ്ങൾ തന്നെയാണ്. സംഭവിക്കാനിരിക്കുന്നവ അവ എന്താണെന്ന് നമുക്ക് അറിയുകയുമില്ല. സംഭവിച്ചവയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിറന്നപ്പോൾ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പല വ്യക്തികളെയും ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ എത്തുമ്പോൾ നമ്മിൽ ഇല്ല, നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. പല വ്യക്തികളും ഇതുപോലെ തന്നെ നാം ആഗ്രഹിക്കുന്ന പോലെ തന്നെ അടുത്ത വർഷം നല്ലൊരു വർഷമായി തീരണം എന്നൊക്കെ ആഗ്രഹിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ ജീവിതത്തിൻ്റെ ചില നിമിത്തങ്ങളിൽ, ചില വഴി പിരിയലുകളിൽ അവരെല്ലാം നമ്മിൽ നിന്ന് വേർപെട്ടു പോയി. വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് ക്രോസ് ചെയ്യുന്നത് ആരാണ് എന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല. ആരെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ മറികടക്കും എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പ്രവചിക്കാനൊന്നും പറ്റില്ല. അതിനുള്ള ആ ഒരു ശക്തി ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുക. എപ്പോൾ വേണമെങ്കിലും നമുക്ക് നഷ്ടപ്പെടാവുന്ന ഒരു ജീവനും കൊണ്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ദൈവത്തോടു കൂടെ ആയിരിക്കുമ്പോൾ ഈ ജീവിതത്തിന് ശേഷം മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്ന് തന്നെയാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. മറ്റു പല മതസ്ഥരും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. മരണാനന്തര ജീവിതത്തിന് നമ്മൾ അർഹത നേടിയിട്ടുണ്ടോ? സ്വർഗീയമായ ആ രാജ്യത്ത് പ്രവേശിക്കാനുള്ള എൻട്രി പാസ് നമ്മൾ നേടിയിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. ദൈവത്തോടു കൂടി സഞ്ചരിക്കുക, ദൈവിക ചിന്തകളിൽ വളരുക, ദൈവസ്നേഹത്തിൽ വളരുക, ദൈവസ്നേഹം മറ്റുള്ളവർക്ക് നൽകുക. അതിനായി അല്പമെങ്കിലും മനസ്സ് നമുക്കുണ്ടാവണം. പുതിയൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾക്കെല്ലാവർക്കും ശോഭനവും ശുഭകരവും ദൈവികമായി ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ ശുഭദിനാശംസകൾ ആദ്യമേ തന്നെ നേർന്നുകൊള്ളുന്നു.